അസ്സലാമലൈക്കും, നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നത് നോമ്പുകാരോടാണ്. കാരണം നമ്മൾ എല്ലാ വീടുകളിലും നോമ്പിനെ നമ്മൾ വരവേൽപ്പിക്കണം. അത് സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും എല്ലാവരും സ്നേഹത്തോടെ നിന്നിട്ട് നമ്മൾ നോമ്പിനെ വരവേൽപ്പിക്കണം. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വരദാനം തന്നതാണ് നമുക്ക് നോമ്പ്. അതിൽ കൂടി നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. ഡിഗ്രിയേക്കാളും വലുത് നമുക്ക് പഠിക്കാനുണ്ട് അതിലൊത്ത്. ഡിഗ്രിയല്ല, ഡിഗ്രിയേക്കാളും വലുത് പഠിക്കാനുണ്ട്. അപ്പം നമ്മൾ നമ്മളെ ഡ്രസ്സ് പുതിയതുണ്ടെങ്കിൽ നമ്മൾ പുതിയതിടുന്നത് തന്നെയാണ് നല്ലത് നോമ്പിന്. ഫസ്റ്റ് പുതിയതിട്ടിട്ട് നോമ്പിനെ നമ്മൾ ബഹുമാനിക്കണം. നമ്മളെ വീടൊക്കെ തുടച്ചടിച്ച് വൃത്തിയാക്കി എല്ലാം ക്ലീൻ ചെയ്യണം. നമ്മളെ വീടും പരിസരവും എല്ലാം നമ്മളും മാറി നോമ്പായാൽ അള്ളാഹു നമ്മുടെ നോമ്പിനെ സ്വീകരിക്കും. നമ്മുടെ മനസ്സാണ് നമ്മുടെ നോമ്പ്. കാരണം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ മനസ്സാണ്. മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ശുദ്ധി, ശുദ്ധിയാണ്. ആ ശുദ്ധി നോമ്പിനെ നമ്മൾ ഉണ്ടാക്കണം. എല്ലാവരും എല്ലാവരും സ്നേഹത്തോടു കൂടി പെരുമാറണം, ക്ഷമയോടുകൂടി പെരുമാറണം. അതാണ് ഒരു ഇസ്ലാമിന്റെ ഒരു വ്യക്തിത്വം. നമ്മളോട് ആരെങ്കിലും നോമ്പിന്റെ സമയത്ത് വേണ്ടാതനം സംസാരിച്ചാൽ നമ്മൾ നോമ്പിനെ ഓർത്ത് നോമ്പിനെ ബഹുമാനിച്ച് നമ്മൾ അത് ക്ഷമിച്ചേക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഏറ്റവും വലിയ ബഹുമാനം എന്താണ്? നോമ്പിനോടുള്ള ബഹുമാനമാണ്. വെറും നമ്മൾ ഈ രാത്രി നോമ്പ് തുറന്നിട്ടും പിന്നെ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടും നോമ്പെടുത്തിട്ട് കാര്യമില്ല. ഇതൊക്കെ മനുഷ്യൻ ശുദ്ധീകരിക്കണം. ശുദ്ധീകരിച്ചാൽ മാത്രമേ നമുക്ക് നോമ്പായി അള്ളാഹു സ്വീകരിക്കപ്പെടുള്ളൂ. ഒരു മനുഷ്യന്റെ ശുദ്ധിയാണ് നോമ്പ്. നമ്മൾ ബ്രേക്ക്, നമ്മുടെ ശരീരം ബ്രേക്ക് എടുക്കുന്ന സമയമാണ്. അതുകൊണ്ട് എനിക്കെല്ലാവരോടും പറയാനുള്ളത്, സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും നമ്മൾ ഈ നോമ്പിനെ ആദരിക്കുക. ഓക്കെ, ബായ്. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.